जनगण मन अधिनायक जय हे भारत भाग्य विधाता। Punjab Sindhu Gujarat Maratha Dravid Utkal Ganga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गागे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
സംസ്ഥാനങ്ങൾ പറഞ്ഞിടാം. വടക്കു ജമ്മു കാശ്മീര്, സഞ്ചാരികളുടെ സ്വപ്നമിത്. തെക്കേയറ്റം തമിഴ്നാട്, പൊങ്കലുത്സവ നാടാണ്. കിഴക്കു ഭാഗം അരുണാചൽ, ചുവന്ന മലയുടെ സംസ്ഥാനം. ഗാന്ധി ജനിച്ചൊരു ഗുജറാത്ത് പടിഞ്ഞാററ്റത്താണല്ലോ. മധ്യഭാഗം മധ്യപ്രദേശ്, വെള്ളക്കടുവകൾ ഇവിടുണ്ട്. ഏറ്റവും വലിയൊരു സംസ്ഥാനം താർമരുമുള്ളൊരു രാജസ്ഥാൻ. ഹരിയുടെ ദേശം ഹരിയാന, ഗുരുക്ഷേത്രത്തിൻ നാടാണ്. ഇന്ത്യ ഗേറ്റും ചെങ്കോട്ടയും ഡൽഹി രാജ്യ തലസ്ഥാനം. സുവർണക്ഷേത്രം പഞ്ചാബിൽ, ഭക്രാനംഗലും ഇവിടെല്ലാം. തുടുതുടുത്തൊരു ആപ്പിൾ പോൽ ഹിമാചൽ പ്രദേശ് വിടരുന്നു. ഗംഗാ നദിയുടെ തീരത്ത് ഉത്തരാഞ്ചലമുണ്ടല്ലോ. നെഹ്റു ജനിച്ചതും താജ്മഹലും ഉത്തർപ്രദേശിലാണല്ലോ. വിജ്ഞാനത്തിൻ വെളിച്ചം തൂകിയ നളന്ദയുള്ളൊരു ബീഹാർ, വനവും ഖനിയും ഉള്ളൊരു നാട് ജാർഖണ്ഡാണെന്നറിയില്ലേ? മദർ തെരേസയും ടാഗോറും പശ്ചിമ ബംഗാളിൽ നിന്നും. സിക്കിം എന്നൊരു സംസ്ഥാനത്ത് കാഞ്ചൻജംഗ കൊടുമുടിയും തേയില നിറഞ്ഞൊരു നാടാണ് ആസാം എന്ന് വിളിക്കുന്നു. വീരന്മാരുടെ നാടാണ് നാഗന്മാരുടെ നാഗാലാൻഡ്. കിഴക്കുദിക്കും രത്നം മണിപ്പൂർ എന്നൊരു സംസ്ഥാനം, പൂത്തുലഞ്ഞ മുളങ്കാട് മിസോറാം എന്നൊരു മുളനാട്. പെരുമഴ പെയ്യും മൗസിൻറാം, മേഘമുടരും മേഘാലയയിൽ. ത്രിപുരയിൽ ചെന്നാൽ കാണാനായി നിർമ്മകൽ എന്നൊരു കൊട്ടാരം. കൊണാർക്കിലുണ്ടൊരു സൂര്യക്ഷേത്രം. ഒഡീഷ നിർത്തും ഒഡീഷയിൽ വനവും മലയും സമതലവും നിറഞ്ഞ ഭൂമി ഛത്തീസ്ഗഡ്. അറബിക്കടലിൻ തീരത്ത് മഹാനഗരം മഹാരാഷ്ട്ര, മനോഹരമായൊരു കടൽ തീരം ചെറുതായുള്ളൊരു ഗോവയിലും. സ്വർണക്കനിയുടെ സംസ്ഥാനം കർണാടക എന്നാണ് അതിൻ പേര്. പ്രശസ്തമായൊരു ചാർമിനാറും കുച്ചിപ്പുടിയും ആന്ധ്രയില. പുതുതായി വന്നൊരു സംസ്ഥാനം തെലുങ്കാന എന്ന് വിളിക്കുന്നു. മലകൾ തിങ്ങിയ കളിവീട് സസ്യശ്യാമല കേരളവും. സംസ്ഥാനങ്ങൾ കണ്ടില്ലേ നാം, സംസ്ഥാനങ്ങൾ അറിഞ്ഞില്ലേ? മുംബൈ നഗര സമീപത്ത് ദാമനാന്തിയും കിടക്കുന്നു. താഴ്വര കുന്നുകൾ നിറഞ്ഞതാണ് ദാദ്ര നാഗർ ഹവേലി. ഇരു സംസ്ഥാന തലസ്ഥാനം ചാണ്ടിഘട്ടാണെന്നറിയില്ലേ? ബംഗാൾ കടൽ ഭാഗത്ത് ദ്വീപസമൂഹം ആൻഡമാൻ. മാഹിയാനം പാറയ്ക്ക് ഇവ പോണ്ടിച്ചേരിയിലാണല്ലോ. അറബിക്കടലിൻ മണിമുത്തം പവിഴപ്പുറ്റിൻ ലക്ഷദ്വീപ്. കേന്ദ്രഭരണ പ്രദേശമായ ഇവരും കൂടി ചേരുമ്പോൾ നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം.
റിപ്പബ്ലിക് ഡേ ദിനത്തിന്റെ അധ്യക്ഷനായിട്ട് ജീവ ലൈബ്രറി പ്രസിഡന്റ് ആദരണീയായ ശ്രീ പി ടി ജോർജ് പുതിയാപറമ്പിൽ അവറുകളെ ക്ഷണിക്കുന്നു.
യോഗ നടപടി ആരംഭിക്കുകയാണ്. സ്വാഗതം പറയാനാണ് മറ്റ് ക്ലബ് സെക്രട്ടറി മൈക്കൽ മാത്യുവിനെ ക്ഷണിച്ചു.
ജീവ ലൈബ്രറിയുടെ ആദരണീയായ സെക്രട്ടറി ജോർജ് പുതിയാപറമ്പിൽ അവർകൾ, കാമാക്ഷി പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ഫിലോമിന സാജു, മരിയാപുരം നാലാം വാർഡ് പഞ്ചായത്ത് മെമ്പർ രഞ്ജിത്ത് സുകുമാരൻ, ജീവ ലൈബ്രറി ഭാരവാഹികളെ, കമ്മിറ്റി അംഗങ്ങളെ, കുട്ടികളെ, ഭായിയോ ബഹനോ, आज हमारा इंडिया का सत्तावन साल का सतहत्तर साल का റിപ്പബ്ലിക് ഡേ. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും റിപ്പബ്ലിക് ഡേയുടെ മംഗളാശംസകൾ നേരുന്നു. നമുക്കറിയാം, ഈ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ബ്രിട്ടീഷ് അടിമത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ സ്വാതന്ത്ര്യം നേടിയ ശേഷം നമ്മൾക്ക് ഒരു ഭരണഘടന ആവശ്യമായി വന്നു. അങ്ങനെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിക്കുകയും അത് എഴുതി തയ്യാറാക്കി ഏറ്റവും വലിയ ഒരു ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ത്യ രാജ്യമെങ്ങും ഇന്ത്യ രാജ്യത്തിന്റെ തലസ്ഥാനത്തും അതുപോലെ ഓരോ സംസ്ഥാനങ്ങളുടെ സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലും സ്കൂളിലും സാംസ്കാരിക നിലയങ്ങളിലുമെല്ലാം ഇത്തരം റിപ്പബ്ലിക് ഡേ പ്രോഗ്രാമുകൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ഉപ്പുതോട് ജീവ ലൈബ്രറിയും ഇവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭരണഘടന റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പൂർണ്ണ പരമാധികാര സ്വാതന്ത്ര്യ ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഓരോ പൗരനും വോട്ട് ചെയ്ത് ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നതാണ് റിപ്പബ്ലിക് ഡേ. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ മൂല്യങ്ങളും ഇന്ത്യ രാജ്യത്തെ പല സംസ്കാരങ്ങളും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലെ രാജ്പഥില് ഇപ്പോൾ അത് കർത്തവ്യ പത്ത് എന്നാക്കിയിട്ടുണ്ട്. രാഷ്ട്രപതി ഭവന് മുമ്പിൽ നിന്ന് ഇന്ത്യ ഗേറ്റ് വരെ എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറാം തീയതി നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ്, അതുപോലെ നമ്മുടെ സായുധ സേനകളുടെ എല്ലാം ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ ലോകത്തെ നമ്മുടെ ശക്തി കാണിച്ചു കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഈ പ്രോഗ്രാമൊക്കെ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഡൽഹിയിൽ പോയി കാണുന്നത് നമ്മളെ വളരെ കുളിർമ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ രാജ്യത്ത് നമ്മുടെ ഈ ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസൽമാനും സിഖുകാരനും ജൈനമതക്കാരനും പല ഭാഷ സംസാരിക്കുന്നവരും പല ഭക്ഷണം കഴിക്കുന്നവരും പല വേഷങ്ങൾ ധരിക്കുന്നവരും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്ന ഒരു പ്രിൻസിപ്പിളോടെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം റിപ്പബ്ലിക് ആയതിന്റെ ലക്ഷ്യം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു മതേതര ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നമുക്ക് ഇന്ത്യയെ ഓർക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനം തോന്നണം. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ന് നമ്മുടെ ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഏറ്റവും ലോകത്തിലെ സൈനിക ശക്തിയിൽ നമ്മളിപ്പോൾ നാലാം സ്ഥാനത്താണ്. സാമ്പത്തിക ശക്തിയിൽ നമ്മൾ നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഇന്ത്യയെ പല ഭരണാധികാരികളും തീക്ഷ്ണതയോടെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇന്ന് നമ്മൾ നാലാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. നമുക്ക് ഒത്തൊരുമയോടെ എല്ലാവരെയും ഒന്നിച്ചുകൊണ്ട് നമ്മുടെ ഈ രാജ്യത്തിന്റെ പുരോഗതിക്കായി നമ്മുടെ ആരോഗ്യവും ബുദ്ധിയും കഴിവും നമ്മളെ പിറന്ന വണ്ണ മണ്ണായ ഇന്ത്യക്ക് വേണ്ടിയും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ആർമിയിൽ ജോലി ചെയ്തുകൊണ്ട് ഇരുന്ന കാലത്ത് വൈകുന്നേരം ഒരു റോൾ കോൾ പരേഡ് ഉണ്ടായിരുന്നു. എല്ലാവരെയും പട്ടാളക്കാരുടെ ലിസ്റ്റൊക്കെ എടുക്കുന്നതാണ്, നാളത്തെ ഓർഡർ കൊടുക്കുന്ന സമയം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഒരു ദേശീയ ഒരു ഗാനം ഞങ്ങളെ എങ്ങനെ പഠിപ്പിക്കുമായിരുന്നു. ഹിന്ദു മുസ്ലിം സിഖ് ഇസായി ഹം സബ് ഏക് ഹേ, ദൂർ ഹട്ടോ ദൂർ ഹട്ടോ യേ ദുനിയാ വാലോ ഹിന്ദുസ്ഥാൻ ഹമാരാ ഹേ, is ധർത്തി പർ കദം ബടാനെ വാലോ അത്യാചാർ തുമാരാ ഹേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ക്രിസ്ത്യാനി, ഹിന്ദു, മുസൽമാനും സിഖുകാരനും എല്ലാം ഒന്നിച്ച് ജീവിക്കുന്നതാണ്. ഈ മണ്ണ് ഞങ്ങളുടെ ഇന്ത്യയുടെ മണ്ണാണ്. ഈ മണ്ണിൽ മണ്ണിൽ കാലുവച്ചാൽ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല. അതുപോലെ തന്നെ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടില് നമുക്ക് യുദ്ധമുണ്ടായി കാശ്മീർ വിഷയത്തിൽ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് നമ്മൾ അരുണാചൽ പ്രദേശിലെ ഭാഗമായി ചൈനയുമായിട്ട് യുദ്ധമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് യുദ്ധമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് യുദ്ധമുണ്ടായി. അതിലെല്ലാം നമ്മൾ എന്നും നമ്മളെ ശക്തി നമ്മൾ കാണിച്ചു കൊടുത്തു. പാകിസ്ഥാൻ എന്ന സംസ്ഥാനത്തെ ബംഗ്ലാദേശാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രണ്ട് രണ്ട് രാജ്യങ്ങളാക്കി മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധമാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് നമ്മുടെ മണ്ണിൽ പാകിസ്ഥാൻ വഞ്ചിച്ച് നമ്മുടെ മണ്ണിൽ കയറിയപ്പോൾ കാർഗിൽ യുദ്ധം, കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ പാകിസ്ഥാൻകാരെ ദയനീയമായി പരാജയപ്പെടുത്തിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ അവസാനം കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി ഫുൽഗാമയില് നമ്മുടെ മണ്ണിൽ കയറി നിരപരാധികളായ നമ്മുടെ ഇന്ത്യക്കാരനെ യാതൊരു തെറ്റും ചെയ്യാത്ത ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നതും നമ്മൾ കണ്ടതാണ്. അതിന് സിന്ദൂർ ഓപ്പറേഷൻ എന്ന പേര് കൊടുത്ത് നമ്മൾ പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യൻ ആർമിയും എയർഫോഴ്സും നേവിയും എല്ലാം കൂടി ആക്രമിച്ച സംഭവങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. ഇനി നമ്മുടെ രാജ്യത്ത് കയറി ആര് ആക്രമിച്ചാലും നമ്മൾ വൻ ശക്തിയാണ്, തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ഈ ജീവ ലൈബ്രറി മൂന്ന് നിലകളിൽ പ്രവർത്തിക്കുന്ന നല്ല ഒരു ലൈബ്രറിയാണ്. ഞങ്ങൾക്ക് ഏകദേശം അയ്യായിരത്തോളം പുസ്തകങ്ങളുണ്ട് ജീവ ലൈബ്രറിക്ക്. അതുപോലെ വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള ക്യാരംസ് ബോർഡ്, ചെസ് ബോർഡ്, അങ്ങനെ മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്. പുതിയ തലമുറകളെല്ലാം പുസ്തകങ്ങൾ വാങ്ങിക്കാൻ ഇവിടെ വന്ന് വാങ്ങിക്കുകയും ലൈബ്രറിയിലെ കുട്ടികളും സ്ത്രീകളും എല്ലാം വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ലൈബ്രറിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഒരു തലമുറ എല്ലാം തന്നെ നമ്മളെ വിട്ടുപോയിരിക്കുന്നു.
വളരെ കുറച്ചു പേർ മാത്രമേ ഇന്ന് ഇവിടെ ജീവിച്ചിരിപ്പുള്ളൂ. നമുക്ക് നമുക്ക് ബാധ്യതയുണ്ട് ഇതിനെ സംരക്ഷിക്കുക എന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാ സഹായ സഹകരണങ്ങളും നൽകുന്ന ഈ നാട്ടിലെ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആറു മാസമായി ഈ ലൈബ്രറിയുടെ പുതിയ ഭരണസമിതി ചാർജ് എടുത്ത ശേഷം ഞങ്ങളിത് ആറാമത്തെ പ്രോഗ്രാമാണ് നടത്തുന്നത്. ഞങ്ങൾ ഓണത്തിന് ഓണാഘോഷ പരിപാടി നടത്തി. അതിനുശേഷം സൗജന്യ കാമാക്ഷി പഞ്ചായത്ത് എഫ് എച്ച് എസ് സിയുടെ നേതൃത്വത്തിൽ രക്തപരിശോധനാ ക്യാമ്പ്, മലേറിയ ക്യാമ്പ് നടത്തി. അതിനുശേഷം ഞങ്ങൾ ആഗസ്റ്റ് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ഈ രാജമുടി ഉപ്പുതോട് പാറക്കടവ് റോഡ് ശുദ്ധീകരിച്ചു. അതിനുശേഷം ഇവിടെ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെയും ജീവ ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിൽ ഞങ്ങൾ സൗജന്യ രക്ത സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. ഏകദേശം എൺപതോളം പേര് ഇതിൽ വന്ന് പങ്കെടുത്തു. അവരെല്ലാം കണ്ണു പരിശോധിച്ചു. ഫോർവേഡ് ചെയ്യുന്നവരെല്ലാം മറ്റു ഹോസ്പിറ്റലിലേക്ക് ഫോർവേഡ് ചെയ്തു. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷം നടത്തി. ഈ നാട്ടിലെ അറിയപ്പെടുന്ന നല്ല ഗായകരെയൊക്കെ സംഘടിപ്പിച്ച് നല്ല ഒരു പുതിയ ദിനത്തിലേക്കുള്ള ഒരു ഗാനമേളയും സംഘടിപ്പിച്ചു. ഇത് ഞങ്ങൾ ആറാമത്തെ പ്രോഗ്രാമാണ് ആറ് മാസത്തിനുള്ളിൽ നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇത്രയും ഭംഗിയായി നടത്തുന്നത്. എല്ലാ കാര്യങ്ങളിലും നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭാരതം ജയിക്കട്ടെ.
ജീവ ലൈബ്രറി ഭാരവാഹികളെ, ഹൃദയരായ നാട്ടുകാരെ, കാമാക്ഷി പഞ്ചായത്ത് മെമ്പർ ഫിലോമിന സാജു, പരിയാപുരം പഞ്ചായത്ത് മെമ്പർ രഞ്ജിത്ത്, ബാക്കി എത്തിച്ചേർന്നിരിക്കുന്ന നാട്ടുകാരെ, ദീർഘമായിട്ട് സെക്രട്ടറി എല്ലാ കാര്യങ്ങളും പറഞ്ഞ സ്ഥിതിക്ക് ദീർഘകാലത്തെ അടിമത്തത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം പ്രാപിച്ച ഭാരതത്തിന് സ്വന്തമായിട്ടൊരു ഭരണഘടനയും ഭരണഘടന അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിനും വേണ്ടി അമ്പ അമ്പത് ജനുവരി ഇരുപത്തി ആറ് നിലവിൽ വന്ന റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഈ യോഗത്തിൽ എത്തുകയും നമ്മുടെ ഈ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവിധ സഹകരണങ്ങളും നൽകുന്ന എല്ലാവരെയും ഓർത്തുകൊണ്ടും ഈ അധ്യക്ഷ പ്രസംഗം നടത്തി മറ്റ് ഭാരവാഹികളെ ഞാൻ ക്ഷണിക്കുന്നു. ആദ്യമായിട്ട് രഞ്ജിത്തിനെ രണ്ടു വാക്ക് പറയാനായിട്ട്.
ബഹുമാനപ്പെട്ട ജീവ ലൈബ്രറിയുടെ പ്രസിഡന്റ്, യോഗത്തിന്റെ അധ്യക്ഷനുമായിട്ടുള്ള ബഹുമാനപ്പെട്ട പി ടി ജോർജ് സാറ്, സ്വാഗതം ആശംസിച്ച ലൈബ്രറിയുടെ സെക്രട്ടറി മൈക്കിൾ മാത്യു പൂതക്കുഴിയിൽ, കാമാക്ഷി പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ഫിലോമിന സാജു ഇവിടെ ഈ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുവാനെത്തിയ ബഹുമാനപ്പെട്ട നാട്ടുകാർ, നമ്മുടെ അതിഥി തൊഴിലാളികൾ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ വൈദേശികാധിപത്യത്തിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം നേടി. അതിനുശേഷം നമുക്കൊരു ഭരണഘടനയില്ലായിരുന്നു. അപ്പോൾ ഭരണഘടനാ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപതിന് ഭരണഘടനാ അസംബ്ലി കൂടി. നമ്മുടെ രാജ്യത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നു. ആ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനാഘോഷമായി ആഘോഷിക്കുന്നത്. നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന ഒരു രാജ്യത്തെ പൗരന്മാരെന്ന നിലയിലും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ഭരണഘടന ഉറപ്പ് നൽകുന്ന കുറച്ച് കാര്യങ്ങൾ: നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം, ഇവയെല്ലാമാണ് ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നത്. ഇതിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജീവൻ നിലനിന്ന് പോകുന്നത്. എല്ലാവരും നമുക്ക് ഈ ഭരണഘടന നമുക്ക് മൗലികാവകാശങ്ങൾ ഉറപ്പ് നൽകുമ്പോൾ തന്നെ നമ്മൾ രാജ്യത്തോട് പാലിക്കേണ്ട ചില കടമകൾ കൂടിയുണ്ട്. ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി സാഹോദര്യം നിലനിർത്തുന്നതിനും മറ്റ് ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സായിയാണ് ഈ രാജ്യം മുമ്പോട്ട് പോകുന്നത്. അത് ഭാവിയിലും ഈ നമ്മുടെ ഉത്തരവാദിത്വം, രാജ്യത്തോടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നല്ല കടമ, നല്ല ഉത്തരവാദിത്വമുള്ള നല്ല രാജ്യമായി, നല്ല ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി നല്ലൊരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അനേകം രക്തസാക്ഷികളുടെ, അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് രക്തസാക്ഷികളുടെ രക്തത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യയിലെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യവും അതുപോലെ തന്നെ ഈ ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന നിലനിൽക്കുന്ന രാജ്യവുമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യ ഈ സ്വാതന്ത്ര്യ ഈ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഇത് കേവലം ഞാൻ ഈ ജീവ ലൈബ്രറിയുടെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കേവലം ഒരു പതാക ഉയർത്തൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ഈ ചടങ്ങിനെ, നമ്മുടെ ഈ നാട്ടിലെ ചടങ്ങിനെ ഇതുപോലെ ഒരു വിപുലമായ പരിപാടിയാക്കി ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് എന്താണെന്നും ഭരണഘടന എന്താണെന്നും അതുപോലെ ഇത് ഓരോ വർഷവും സമുചിതമായി ആഘോഷിക്കേണ്ടതിൻ്റെ പ്രത്യേകത എന്താണെന്നും മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഈ ജീവ ലൈബ്രറി എടുത്ത ആ എഫേർട്ടിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായിട്ട് രണ്ട് വാക്ക് പറയാനായി മരിയാപുരം കാമാക്ഷി മണ്ഡലം കാമാക്ഷി ഒന്നാം വാർഡ് മെമ്പർ ഫിലോമിന സാജുവിനെ.
സ്നേഹബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷനും ലീ- ജീവ ലൈബ്രറിയുടെ പ്രസിഡന്റുമായ വർക്കിച്ചൻ ചേട്ടൻ, ജീവ ലൈബ്രറിയുടെ സെക്രട്ടറി തങ്കച്ചൻ ചേട്ടൻ, അതിന്റെ ഭാരവാഹികളെ, നാട്ടുകാരെ, കൊച്ചുമക്കളെ, എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ എനിക്ക് മുമ്പ് പറഞ്ഞവരെല്ലാവരും ഈ റിപ്പബ്ലിക് ഡേയുടെ എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞ് ആ, പറയുകയും അതിനെ സംബന്ധിച്ചുള്ള വിശദമായ കാ- സ- കാര്യങ്ങളെല്ലാം പറയുകയുണ്ടായി. അപ്പം തങ്കച്ചൻ ചേട്ടനാണെങ്കിൽ കുറെ ഹിന്ദിയിലും കൂടെ പറഞ്ഞു. അപ്പം നമുക്ക് ഈ എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇങ്ങനെയൊരു പതാക ഉയർത്തി ആ, നമ്മുടെ ലൈബ്രറിയെ നല്ല നിലയിൽ എത്തിക്കാനും അതിനുവേണ്ടി ആറ് മാസമായിട്ട് പ്രയത്നിക്കുന്ന ഈ ലൈബ്രറിയുടെ ആ, പ്രവർത്തകർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഈ നാട്ടിലെ ഇവിടെ കൂടിയ എല്ലാവർക്കും റിപ്പബ്ലിക് ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ഈ പരിപാടിയുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ ആഘോഷത്തിന്റെ സമാപനം ആയിരിക്കുകയാണ്. അതിന് ഇവിടെ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും എല്ലാ മെമ്പർമാർക്കും എൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ആദ്യമായ ഹൃദയമായ ആ, നന്ദി അറിയിക്കുന്നു.